ഹലോ ഗൈസ്, മാന്യരെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം അവിഹിതത്തിനെ പറ്റിയാണ്. അവിഹിതം അല്ലെങ്കിൽ കുൽസിത പ്രവൃത്തി. And this is from my own, like എന്റെ സ്വന്തം ലൈഫ് എക്സ്പീരിയൻസിൽ നിന്നാണ്. ആൻഡ് ഇതിനെപ്പറ്റി പറയുമ്പം ചിലപ്പം എനിക്ക് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ആൻഡ് ഇത് എനിക്ക് പറഞ്ഞേ പറ്റത്തുള്ളൂ എന്നുള്ള രീതിയിലാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഞാനിവിടെ വന്നിരിക്കുമ്പം ഞാൻ കുറേ വട്ടം ഇതിന്റെ മുന്നിൽ ക്യാമറയിൽ നോക്കി എന്നെ
ഹലോ ചങ്ങായിമാരെ, fazmina zakir പ്രത്യേകിച്ച് മലയാളികൾക്കൊന്നും പരിചയപ്പെടുത്തണ്ട എന്നാണ് കരുതുന്നത്. ഞാൻ ഈ വ്യക്തിയെ അറിയുന്നത് thoppiയുടെ എക്സ് ലവറായിട്ടാണ്. thoppiയുടെ ലവറായിട്ടാണ് ഞാൻ ഫസ്റ്റ് തന്നെ ഈ വ്യക്തിയെ അറിയുന്നത് തന്നെ. പിന്നീട് thoppiയുടെ ബ്രേക്കപ്പ് ആവുന്നു, ലല്ലു എന്ന് പറയുന്ന വ്യക്തിയായിട്ട് കമ്മിറ്റ് ആവുന്നു. ആ സമയത്താണ് ലല്ലു കോഴിയാണെന്നും മറ്റും പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പിന്നെ ഇവർ വിവാഹം കഴിക്കുന്നു. സത്യം പറഞ്ഞാൽ fazmina zakir എന്ന് പറയുന്ന ഈ വ്യക്തി സോഷ്യൽ മീഡിയ പലപ്പോഴായിട്ട് റിയാക്ട് ചെയ്യപ്പെട്ട ലേഡിയാണ്. ഞാനും ഈ ലേഡിയെ പലവട്ടം റിയാക്ട് ചെയ്തിട്ടുണ്ട് പല കാരണത്താൽ. ഇന്നിപ്പോൾ പറയുന്നതെന്ന് വെച്ചാൽ ഫസ്മിന സാക്കിറും അതേപോലെ തന്നെ ലല്ലുവും തമ്മിൽ പിരിഞ്ഞു. ഈ പറയുന്ന അതിനിടെ അവിഹിതമാണ്. സത്യം പറഞ്ഞാൽ ഈ പിരിയാൻ കാരണം എന്താണ്? fazmina zakir വിവാഹം കഴിച്ച വ്യക്തിയായ ലല്ലുവിന്റെ അവിഹിതം കണ്ടുപിടിച്ചു. അതുകൊണ്ടാണ് ഫസ്മിന ഈ പറയുന്ന ലല്ലുവായിട്ട് ബ്രേക്കപ്പ് ചെയ്തു എന്നാണ് ഈ പറയുന്ന ലല്ലുവിന്റെ ഇപ്പോഴത്തെ കാമുകിയായ മിസിരിയ പറയുന്നത്. എനിക്കറിയില്ല കേട്ടോ, ഈ വിവാഹം കഴിച്ച് ഭാര്യയും ഭർത്താവുമായി നിൽക്കുന്നവർ ഡിവോഴ്സ് ആയി എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടെന്നല്ലാണ്ട് ബ്രേക്കപ്പ് ആയി എന്നൊക്കെ ഞാൻ ആദ്യമായിട്ട് കേൾക്കണതാണ്. എന്തായാലും നമുക്ക് ഇന്നത്തെ ന്യൂജൻ ഡയലോഗ് തന്നെ പറയാം, ഫസ്മിന സാക്കിറും ലല്ലു ബ്രേക്കപ്പായി. അപ്പൊ അത് എങ്ങനെയാണ് ഉണ്ടായത്, എന്താണ് അതിന്റെ ഇടയിൽ സംഭവിച്ചത് എന്നൊക്കെയാണ് പറഞ്ഞ് ഈ വീഡിയോ ഫസ്റ്റ് പാർട്ട് എന്നാണ് ഫസ്മിന പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇനിയും ഇതിന് പിന്നാലെ ഒരുപാട് പാർട്ടുകൾ വരാൻ കിടക്കുന്നുണ്ട്. ആദ്യം തന്നെ ഈ മിസിരിയയും അതേപോലെ തന്നെ ലല്ലുവും തമ്മിൽ കോഴിക്കോട് ബീച്ചിൽ കണ്ടുമുട്ടിയതും അവരുടെ ബന്ധത്തെക്കുറിച്ചുമാണ് ഇന്നത്തെ പാർട്ടിയിൽ ഫസ്മിന പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ഫസ്മിന തന്നെ പറയുന്നുണ്ട്, ലല്ലു ഈ പറയുന്ന മിസിരിയയും തമ്മിൽ അടുത്തപ്പോൾ അല്ലെ അടുപ്പുണ്ട് എന്ന് ഫസ്മിന അറിഞ്ഞ സമയത്ത് മിസിരിയയുടെ കാല് പിടിച്ച് കരഞ്ഞിട്ടുണ്ട്, എന്റെ ഭർത്താവിനെ എന്നിൽ നിന്നും അകറ്റരുത് വേണേ, അകറ്റരുത്, എന്റെ ജീവിതം തകർക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഫസ്മിന ഈ മിസിരിയയുടെ കാല് പിടിച്ച് കരഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന ഫസ്മിനയുടെ വീട്ടിൽ നിന്നും ലല്ലു ഇറങ്ങിപ്പോവുകയാണ്. ടണ്ടണേ. അങ്ങനെ ഇറങ്ങിപ്പോവുകയും പിന്നീട് ഈ മസ്രിയയായിട്ട് അടുപ്പം എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഇറങ്ങിപ്പോയി അന്ന് അതിന്റെ പിറ്റാന്നെയാണ് ഈ പറയുന്ന മസ്രിയയുമായിട്ട് കോഴിക്കോട് ബീച്ചിൽ ഇവർ കണ്ടുമുട്ടുകയും പിന്നീട് കൈപിടിച്ചിട്ട് ഒരു 17 കിലോമീറ്റർ നടന്നു എന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഫണ്ണായിട്ടാണ് തോന്നിയത് ഇവരെ ഈ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ. പിന്നെ വല്ലോന്റെ വീട്ടിൽ നടക്കുന്ന വിഷയം ആരാണ്ട് നമുക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല ചേലാണല്ലോ. അതുകൊണ്ട് മറ്റുള്ളവരുടെ വീട്ടിൽ നടക്കുന്ന വിഷയമാണ് നമ്മുടെ വീട്ടിൽ നടക്കുന്ന വിഷയമല്ല. അതുകൊണ്ട് പിന്നെ ഈ വിഷയം സോഷ്യൽ മീഡിയ വന്നതുകൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. അല്ലാണ്ട് പ്രത്യേകിച്ച് ഇതിനൊക്കെ വലിയ കണ്ടന്റ് വാല്യൂ ഉള്ള വിഷയമായിട്ടൊന്നുമല്ല. എന്തായാലും ഫസ്മിനി പറയുന്ന പോലെ തന്നെ മിസ്രിയയെ വിളിച്ചിട്ടുണ്ടായി. മിസ്രിയ എന്നാണ് ആ പെൺകുട്ടിയുടെ പേരെന്നാണ് എന്റെ ഒരു പ്രതീക്ഷ. ആ പെൺകുട്ടിയെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, നീ എങ്ങനെയാണ് ഈ പറയുന്ന ലല്ലുവിനെ പരിചയപ്പെട്ടത്, എന്നാണ് പരിചയപ്പെട്ടത്, ഈ കോഴിക്കോട് എന്താണ് സംഭവം ഉണ്ടായത് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതിന്റെ സത്യാവസ്ഥ ഈ മിസ്രിയ അറിഞ്ഞിട്ട് ഈ ഫസ്മിന അറിഞ്ഞിട്ടുണ്ട്. എന്നാലും ഈ പറയുന്ന മിസ്രിയക്ക് എന്താണ് പറയാനുള്ളത് എന്നറിയാൻ വേണ്ടിയാണ് മിസ്രിയെ വിളിച്ചു ചോദിക്കുന്നത്. അപ്പം മിസ്രിയ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. മിസ്രിയ പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ വെറുതെ കിടന്ന് ഉരുളുന്ന പോലെയാണ് തോന്നിയത്. കാരണം പറയുന്നതൊന്നും ജെനുവിനല്ല. പിന്നീട് മിസ്രിയ സമ്മതിക്കുന്നുണ്ട് കേട്ടോ, ഞാനും ലവും ഞാനും ലല്ലുവും തമ്മിൽ അടുപ്പമാണ് എന്നൊക്കെ മിസ്രിയെ സമ്മതിക്കുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന മിസ്രിയയുടെ ചില ഉറ്റ ഫ്രണ്ട്സിനെ വിളിച്ചിട്ട് ഫസ്മിനെ സംസാരിക്കുന്ന റെക്കോർഡൊക്കെ ഫസ്മിനെ പുറത്തു വിട്ടിട്ടുണ്ട്. ആദ്യം തന്നെ ഈ മിസ്രിയെ വിളിക്കുന്ന റെക്കോർഡ് ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് കേട്ട് നോക്കാം. വീഡിയോ ലോങ് ആയി പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്പീഡ് കൂട്ടിയിരുന്ന് കാണാവുന്നതാണ്. അങ്ങനെ പ്രത്യേകിച്ച് ആൾക്കാരൊന്നും എൻ്റെ വീഡിയോ കാണാറില്ല, എന്നാലും പറയുന്നു കാണുന്നവർ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടോ. ഞാൻ ഓൾറെഡി സ്പീഡിൽ കൂട്ടിയിട്ടിട്ടാണ് വീഡിയോ പോസ്റ്റ് ചെയ്യണത്, എന്നാലും നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ കൂട്ടിയിടാം. ഓക്കെ, ആദ്യം നമുക്ക് ഫസ്മിന മിസ്രിയെ വിളിച്ചിട്ട്, അഥവാ ഫസ്മിന തൻ്റെ ഭർത്താവിൻ്റെ കാമുകിയല്ല, എന്താണ് കള്ളക്കാമുകി, അങ്ങനെയല്ല പറയണത്, അതെ കള്ളക്കാമുകിയെ വിളിച്ചിട്ട് സംസാരിക്കുന്നത് നമുക്കൊന്ന് കേട്ടോക്കാം.
ഉണ്ട്, എൻ്റെ ഫ്രണ്ട് ഉണ്ട്, പിന്നെ മിസ്സിരിയുണ്ട്. ഓക്കെ,
ഓൾറെഡി ഇവിടെ പഠിച്ചിരുന്ന വ്യക്തികളാണ്. ഇവിടെ വേറെ ഏതോ കോഴ്സിന് പഠിച്ചിരുന്ന വ്യക്തികളാണ് ഇവിടെ നിന്നിട്ടുള്ള
എവിടെ എടാ മൊത്തം ക്ലാഷാണ്, ലൈക്ക് മൊത്തം ക്ലാഷാണ്.
ഒരു പുതിയ
ഞാൻ എന്റെ അടുത്ത് ഇപ്പൊ എന്റെ അടുത്ത് പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ അവൾ ട്രസ്റ്റ് ചെയ്യുന്നല്ലേ പറഞ്ഞ. എനിക്ക് ഫസ്റ്റ് അപ്പോൺ തന്നെ നീ ആരെ കൊണ്ട് പറയിപ്പിക്കുക ഒന്നും വേണ്ട, നിന്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പേര് മാത്രം പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് അവിടെ അങ്ങനെ ഒരു റെഫറൻസ് വന്നിരുന്നു, ഇനി ആ കോഴിക്കോട് നിങ്ങൾ പോയിരുന്നു എന്നൊക്കെ ഞാൻ ഡയറക്റ്റ് അന്വേഷിച്ചോളും കാര്യം.
ഓക്കെ, ഫ്രണ്ട്സിനെ വിളിച്ച് ഞാൻ ഓരോ നമ്പർ തന്നെ വിളിച്ച് കൺഫേം ചെയ്ത് തരും.
ഫ്രണ്ട്സിനെ വിളിക്കണ്ട, എനിക്ക് ഫ്രണ്ട്സിനെ വിളിക്കണ്ട, എനിക്ക് നിന്റെ കോളേജിന്റെ ഇത് മതി. ഞാൻ ഒഫീഷ്യലായിട്ട് സംസാരിച്ചോളാം.
ഓക്കെ,
ഇങ്ങനെ നിങ്ങൾ കുട്ടിയൊക്കെ റെഫറൻസ് കൊടുത്തായിരുന്നു കോഴിക്കോടേക്ക്, എന്നിട്ട് മൂന്ന് കുട്ടികൾ മാത്രം കോഴിക്കോടേക്ക് വിസിറ്റിങ്ങിന് പോയായിരുന്നു.
എടി മിസ്രി, ഇവള് കൺസൾട്ടന്റ്, ഇവക്ക് എല്ലായിടത്തും സംസാരിച്ച് ഇതാക്കാൻ പറ്റും, മനസ്സിലായോ? ഇവക്ക് എല്ലാം ഡയറക്റ്റ് ഡീറ്റെയിൽസ് കിട്ടും. അപ്പൊ നീ ഫ്രണ്ട്സിനൊന്നും കഷ്ടപ്പെടണ്ട, നീ ഡയറക്റ്റ് കോളേജിന് ഇത് കൊടുത്താൽ അവരോട് അന്വേഷിക്കാണ്ട് പോലും അവക്ക് അറിയാൻ പറ്റും നീ അങ്ങനെ പോയിട്ടുണ്ടോന്ന്. നീ അത് കൊടുത്തേക്ക്.
ഇപ്പൊ ഞാനിപ്പം മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ആവശ്യം ഞാൻ പറയണത് കേട്ട് ആക്കാന് ഞാൻ പറയണത് കേൾക്കാൻ
എടി നീ പറയുന്ന
നിനക്ക് ഇത്രയും
Stop playing the victim card baby, stop playing it, accept it. നട്ടെല്ലുണ്ടെങ്കിൽ relation ആണ് സമ്മതിക്കും മോളെ.
സ്പേസ് ആണത്.
ഒരു മിനിറ്റ്, ഞാൻ പറയണ നിങ്ങൾക്ക് ഒന്നാമത്തെ കാര്യം ഫസിക്ക് ഓൾറെഡി ട്രസ്റ്റ് ഇല്ല, അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിയത്തും.
ഫസിക്ക് ഓൾറെഡി ട്രസ്റ്റ് ഇല്ല, അതെന്തുകൊണ്ടാണെന്ന് നിനക്കറിയത്തില്ല. എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ രാത്രി നീ മതിലിയാടി ഇറങ്ങിപ്പോയി നീ പറയുവാണ് ഞാൻ അങ്ങനെ ഒരാളെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ, അയ്യോ ഞങ്ങൾ തമ്മിൽ അപ്രതീക്ഷിതമായി കണ്ടു, ഞങ്ങൾ തമ്മിൽ ഒന്നുമില്ല, പക്ഷെ ഞങ്ങൾ 6-7 മണിക്കൂർ ഫോണൊക്കെ ചെയ്തിരിക്കും, പക്ഷെ ഞങ്ങൾ തമ്മിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ ഫസിക്ക് അതാണോ ട്രസ്റ്റ് ഇല്ലാത്തേ? ഇതൊക്കെ കണ്ടിട്ട് ഫസി വിശ്വസിക്കണം, ഇതെൻ്റെ ബെസ്റ്റിയാണ് കേട്ടോ, ബെസ്റ്റി.
ഓക്കെ, ഇനി ഞാൻ എന്തായാലും ഫേസ് ചെയ്തു.
അതൊരു ഒന്നൊന്നര ചോദ്യമാണ് ഫസ്റ്റ് ചോദിക്കുന്നത്. കാരണം എന്താ, സ്വന്തം ഭർത്താവിൻ്റെ കൂടെ നട്ടപാതിരാത്രി മതിലാടി പോയി കോഴിക്കോട് ബീച്ചിൽ കറങ്ങി തിരിഞ്ഞ് നടക്കുന്നു. അതിനുശേഷം 17 കിലോമീറ്ററോളം കൈയൊക്കെ ചേർത്ത് പിടിച്ച് അടുത്ത കൂടെ നടക്കുന്നു. ഇതൊക്കെ കണ്ടിട്ടും പറയുന്നു ഞങ്ങൾ അപ്രത്യക്ഷമായി കണ്ടതാണ്, ഞങ്ങൾ തമ്മിലൊരു ബന്ധമില്ല, അടുപ്പമില്ല എന്നൊക്കെ പറയുമ്പോൾ ഫസി അത് വിശ്വസിക്കേണ്ട ആവശ്യമില്ല സത്യം പറഞ്ഞാൽ. ഇത് എങ്ങനെയാണ് കാര്യങ്ങൾ എന്നുള്ള ഫസി ലാസ്റ്റ് ഒരു റെക്കോർഡ് വിടുന്നുണ്ട്. അതിൻ്റെ ഏകദേശം രൂപം വിടാൻ ഞാൻ ഈ പറയുന്ന ലല്ലു ഇവളെ ചെന്ന് പിക്ക് ചെയ്യാനാണ് രാത്രി വിളിച്ച് കൊണ്ടുപോയിട്ട് ഇവർ ഈ രാത്രി കറങ്ങാൻ പോകണതാണ് സത്യം പറഞ്ഞാൽ. അതിനുശേഷം വെളുപ്പാങ്കാലത്തൊക്കെ തിരിച്ച് കയറ്റി വിട്ടു എന്നൊക്കെ പറഞ്ഞ് ഒരു റെക്കോർഡ് ലാസ്റ്റ് ഞാൻ വെക്കുന്നുണ്ട്. ഇതിൽ ഈ പറഞ്ഞ പെൺകുട്ടി മിസ്രിയ പറയുന്നതെന്ന് വെച്ചാൽ ട്രിവാൻഡ്രത്താണ് വീട് അല്ലെങ്കിൽ ട്രിവാൻഡ്രത്താണ് പഠിച്ചിരുന്നത്. അവിടെ കോഴിക്കോട് കോളേജിലേക്ക് മാറുന്നു. ആദ്യം തന്നെ പറയുന്നുണ്ട് ഈ പറയുന്ന പോലെ തന്നെ പുതിയ ബസ് സ്റ്റാൻഡ്, കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ റൂമായിരുന്നു. അവിടെ റൂമിലാണ് ഇവർ താമസിക്കുന്നത്. പുറത്തിറങ്ങിയപ്പോൾ അപ്രതീക്ഷിതമായിട്ട് ബീച്ചിൽ വെച്ച് ലല്ലുവിനെ കണ്ടതാണ് എന്ന് ആദ്യം പറയുന്നുണ്ട്. ഫസ്റ്റ് ഈ മിസ്ത്രിയുടെ കൂടെ കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. പിന്നീട് ഈ പറയുന്ന ബാത്റൂമിൻ്റെ അവിടെ പോയപ്പോൾ നിന്നിട്ട് കൂടെ ഫോട്ടോ എടുത്തതാണ്, റീൽ ചെയ്തതാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും ഒരു അത്ഭുതം എന്ന് വെച്ചാൽ ഇവർ അടുപ്പത്തെക്കുറിച്ച് പറയുമ്പോൾ ഇന്നലെ കണ്ടു, ഇന്നലെ പരിചയപ്പെട്ടു, ഇന്നലെ സ്നാപ്ചാറ്റിൽ ചാറ്റ് ചെയ്തു പരിചയപ്പെട്ടു, ഇന്ന് നേരിൽ കാണുന്നു, അടുത്തിടപെടുന്നു, കയ്യൊക്കെ കൂട്ടിപ്പിടിച്ച് ചേർത്ത് നിന്നിട്ട് റീൽ ചെയ്യുന്നു. അവിടെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട് സത്യം പറഞ്ഞാൽ. പിന്നെ ചോദിക്കേണ്ടത് എന്നാണ് നിങ്ങൾ പരിചയപ്പെട്ടതെന്നൊക്കെ ഈ പറയുന്ന ഫസ്മിനെ ചോദിക്കേണ്ടത്. അതിനും ഈ പറയുന്ന നമ്മുടെ കാമുകി, ആരെ ഭർത്താവിൻ്റെ കാമുകി പറയുന്ന ഒരു കൃത്യതയില്ലാത്ത കാര്യങ്ങളാണ് ഫസ്മിനോട്. നമുക്ക് കേട്ടോക്കാം.
കേട്ടോ, ബെസ്റ്റി.
ഓക്കെ, ഇനി എന്തായാലും ഇനി ഞാൻ എന്തായാലും ഫേസ് ചെയ്തോളാം.
എടി ഉരുളല്ലേ, ഉരുളല്ലേ നീ, ഉരുളല്ലേ നീ, നീ
ഒന്ന് ഞാൻ മരിക്കാനാണെങ്കിൽ ഞാൻ
പറയട്ടെ, നീ ഇങ്ങനെ പറയുന്ന കാര്യമില്ല.
ഉരുളല്ലേ.
കാര്യം
ഞാൻ ഒളിച്ച് കളിക്കണതോ ഒന്നുമല്ല. എനിക്ക് ഇനി ഇതിന് കൂടുതൽ എനിക്ക് പ്രൂവ് ചെയ്യാനൊന്നും എനിക്ക് പറ്റില്ല.
എടാ, ഞാനൊരു കാര്യം ഞാൻ പറയാം, ഒറ്റ കാര്യം ഞാൻ നിന്റെ അടുത്ത് പറയാം. നീ പറയണ കേക്ക്. നീ തട്ടിട്ട് പോവാനായിട്ടിപ്പോ ഞാൻ എന്റെ ഒരു ആവശ്യത്തിന് നിന്നെ വിളിച്ചതല്ല. ഫസ്റ്റ് നീ അത് മനസ്സിലാക്കണം. നിന്റെ കാര്യമാണ് നീ ഇപ്പൊ പ്രൂവ് ചെയ്തോണ്ടിരിക്കുന്നത്. ഫസ്റ്റ് തിങ്, ഇപ്പൊ ഞങ്ങളുടെ ഇപ്പൊ എവിടെയാണെങ്കിലും എവിടെ പഠിച്ചാണെങ്കിലും നമുക്ക് ഇങ്ങനെ റെഫറൻസ് വരുമ്പോ നമ്മൾ ഈ അങ്ങനെ ക്ലാസ് കാണാൻ പോവാ, ക്ലാസ്സിലെ 10-20 പിള്ളേര് കൂടെ കേക്ക്, ക്ലാസ്സിലെ 10-20 പിള്ളേര് കൂടിയാണ് പോവാ.
ഞാൻ എവിഡൻസ് അടക്കം പോവാൻ വേണമെന്നുള്ളവർ മാത്രം പോയാൽ മതിയായിരുന്നു.
അത്
അല്ലാതെ എല്ലാരും പോയേ പറ്റുള്ളൂ നിർബന്ധമൊന്നുമില്ല. വേണമെന്നുള്ളവർ മാത്രം, അതായത് വീട്ടില് സീനുള്ളവരുണ്ട്, ഇവിടം വിട്ട് നിൽക്കണവർക്ക് കുറച്ച്
ഓക്കെ. അപ്പൊ നിന്റെ വീട്ടിൽ ഇതൊന്നും വലിയ സീനല്ല, ലൈക്ക് അങ്ങനെ പോയിട്ട് ജസ്റ്റ് അത്ര.
സീനല്ല. അങ്ങനെയല്ല, എനിക്ക് ഓക്കെ എന്റെ പഠിത്ത കാര്യത്തിന് എനിക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് മാറി നിൽക്കാം എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. Because എന്റെ
ഓക്കെ, അപ്പൊ ആ സ്ഥലത്ത് പോയിട്ട് എത്ര സമയം സംസാരിക്കും?
ഒരു മിനിറ്റ്, ഒറ്റ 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 ചോദ്യം ഞാൻ ചോദിക്കട്ടെ. മിസ്സിരി എന്നാ ശിബിലിനെ പരിചയപ്പെട്ട?
ഞാൻ ഡേറ്റോ?
ആ, സെപ്റ്റംബർ മാസമാണെന്ന് എനിക്കറിയാം. കാരണം സെപ്റ്റംബർ 14-നാണ് എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നത്. അപ്പൊ സെപ്റ്റംബർ 14 കഴിഞ്ഞിട്ടാണ് പരിചയം.
അല്ല, സെപ്റ്റംബർ അല്ല,
ഇതിലൊരു വ്യത്യാസമുണ്ട് കേട്ടോ. സെപ്റ്റംബർ 14 എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നത്, സെപ്റ്റംബർ 12
ആ,
സെപ്റ്റംബറിലല്ല ഞങ്ങൾ പരിചയപ്പെട്ടത്. September
അവൾ പറയുന്നത് സെപ്റ്റംബറിലല്ല അവൾ പരിചയപ്പെട്ടെന്ന്.
wait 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 wait
സ്ഥിരതയില്ല, ആലോചിക്കുന്നു, തപ്പുന്നു, എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല കുട്ടി ആലോചിക്കുക.
September 27.
September 27-നാണ് നിങ്ങൾ പരിചയപ്പെടുന്നത്. ഓക്കെ, സെപ്റ്റംബർ 28-നാണ് അവൻ നിന്റെ കൂടെയുള്ള സ്നാപ്പ് ഇട്ടേക്കുന്നത്. അപ്പൊ ഒറ്റ ദിവസത്തെ പരിചയത്തില് നീ പറയുന്ന പോലെ ഇതെല്ലാം നീ കാണാനും പോയി, ബീച്ചിലും പോയി, നിങ്ങൾ അവിടുന്ന് അപ്രതീക്ഷിതമായി കണ്ടു വന്നിട്ട് ബീച്ചിൽ
Wait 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 wait, അതിന് മുന്നേ ഉള്ള മെസ്സേജ് ഉണ്ട്, വെയിറ്റ് ആക്ക്.
നീ അല്ലേ ഇപ്പൊ സ്ഥലത്ത് പേരെന്ന് പറഞ്ഞത്?
25.
25, ഓക്കെ, 25 ആയിക്കോട്ടെ. 25 കഴിഞ്ഞ് 28-ന് നിങ്ങൾ മീറ്റ് ചെയ്തു.
2 ദിവസം.
ആൻഡ് ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, നിങ്ങൾ ഫോട്ടോ എടുത്ത സ്ഥലവും ബീച്ചും തമ്മില് 17 കിലോമീറ്റർ വ്യത്യാസമുണ്ട്. ഈ 17 കിലോമീറ്റർ നീ എങ്ങനെ വന്ന്?
17 കിലോമീറ്റർ വ്യത്യാസോ?
ആ, ബീച്ചും ഈ ടോളും തമ്മില്.
അത്
എടി നീ,
അത് ചിലപ്പോ ബീച്ചിൽ നീ സംസാരിച്ച് നടന്നുകൊണ്ട് നിനക്ക് അത്രയും ദൂരം മനസ്സിലേക്ക് കാണത്തില്ല, അത്രയും ദൂരം ഉണ്ടത്.
എടി അത്രയും ദൂരം ഉണ്ട്, നീ ഗൂഗിളിൽ സെർച്ച് ചെയ്തോ?
കാരണം ബീച്ചിൽ ബീച്ച് തന്നെ അത്രയും ലോങ്ങാണ്.
കൊള്ളാം. Because നിങ്ങൾ ഇതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. 17 കിലോമീറ്റർ ഞാൻ അവനെ നടന്ന് സംസാരിച്ച് സങ്കടപ്പെട്ട് അറിഞ്ഞില്ല അല്ലേ?
എടി നീ കോഴിക്കോട് അരച്ച് കുടിച്ച നിന്റെ ഫ്രണ്ട്സിനോട് ചോദിക്കേ.
എടാ, ഞാൻ അരച്ച് ബേസിക്കലി എനിക്ക് ഞാൻ
ചെയ്തത്.
ഇതിൽ ഈ പറഞ്ഞ മിസ്രിയ എന്ന് പറഞ്ഞ പെൺകുട്ടി ഒരുപാട് ഉരുളനുണ്ട് സത്യം പറഞ്ഞാൽ. ഈ പറഞ്ഞ പോലെ തന്നെ കോഴിക്കോട് ബീച്ച് വെച്ച് ഇവർ പരിചയപ്പെട്ടു അല്ലെങ്കിൽ കണ്ടു എന്ന് പറഞ്ഞിട്ടും ഇവർ എടുത്തേക്കണ റീല് ഒക്കെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ഈ പറഞ്ഞ പോലെ തന്നെ ടോളിൻ്റെ അവിടെ വെച്ചിട്ടാണ് കോഴിക്കോട്. എന്ന് വെച്ചാൽ അവിടെ ബീച്ചിൽ നിന്നിട്ടും ടോളിൻ്റെ അവിടെ 17 കിലോമീറ്ററോളം ഉണ്ട്. അത്രയും ദൂരം എങ്ങനെ പോയി, എന്ത് ചെയ്തു, അല്ലെങ്കിൽ അവിടെ എങ്ങനെയാണ് പോയത് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഈ ഫ്രണ്ട്സിൻ്റെ കൂടെ പോയിട്ട് അപ്രതീക്ഷിതമായിട്ട് ഒരാളെ കാണുകയാണെങ്കിൽ അയാളുടെ കൂടെ ഈ പറഞ്ഞ ഇത്രയും ദൂരം പോയി, ഒരു വെറുതെ അപ്രതീക്ഷിതമായി കണ്ട ഒരാളുടെ കൂടെ അത്ര ദൂരം പോകില്ലല്ലോ. അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും അടുപ്പമോ പരിചയമോ ഉണ്ടാവണം. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ ഈ പെൺകുട്ടിക്കൊന്നും പറയാനില്ല. അവസാനം ഈ പെൺകുട്ടി കോൾ കട്ട് ചെയ്ത് പോകണ്ട, എനിക്ക് വേറെ കോൾ വന്നെന്ന് പറയാം. പിന്നെ കരഞ്ഞ് പിഴിഞ്ഞ് അതിനുശേഷം ഈ പെൺകുട്ടിയെല്ലാം സമ്മതിക്കുന്നുണ്ട്. എന്ത്, ഞാൻ തെറ്റ് ചെയ്ത് പോയി, ഞാനൊരാളും അടുപ്പത്തിലാണെന്ന് സമ്മതിക്കുന്നുണ്ട്. ആ സമ്മതം നമുക്ക് കേൾക്കാം, കുറ്റസമ്മതം.
ഏറ്റവും വളരെ നിമിത്തമായ നിമിഷത്തിലോട്ട്, മിസ് ഏറ്റു പറയുന്ന നിമിഷത്തിലോട്ട് നമുക്ക് പോവാം. ഓക്കെ,
ഹലോ, എടി സോറി,
ആ സോറി എന്തിനാ?
ഞാൻ ചെയ്ത തെറ്റ് തന്നെ എനിക്കത് മനസ്സിലായി.
ഉം. നീ അവനെ കൊണ്ട് സോറി പറയിപ്പിക്ക്.
ഞാൻ എങ്ങനെയാണ് അവനെ കൊണ്ട് ഞാൻ ഇനി സോറി പറയിപ്പിക്കുന്നത്?
എടി അവൻ എന്നോട് ഇതിന്റെ അപ്പുറം തെറ്റ് ചെയ്തിട്ടുണ്ട്, അവൻ സോറി പറയണം.
ഓടി സോറി, ഞാൻ അവനെ കൊണ്ട് എങ്ങനെ എടി സോറി പറയിപ്പിക്കുന്നത്? രണ്ടുപേരും കൂടെ അവിഹിതം കളിക്കുമ്പോൾ ആലോചിക്കണം എങ്ങനെ സോറി പറയണമെന്ന്. ഇനി നമ്മൾ
എന്തായാലും സമ്മതിക്കണം അല്ലേ? ഭാര്യയോട് പറയുന്നത് ഭർത്താവിനായിട്ട് എനിക്ക് അവിഹിതമുണ്ടായിരുന്നു, ഞാൻ ചെയ്ത തെറ്റാണ്, എന്തായാലും പറയാനുള്ള ചങ്കൂറ്റം സമ്മതിക്കണം. അതേപോലെ തന്നെ വേറെ ഇത് മറച്ചു പിടിക്കാൻ വേണ്ടി മിസ്രിയ ഒരുപാട് കളികൾ കളിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഒന്നെന്ന് വെച്ചാൽ ഈ പറഞ്ഞ മിസ്രിയയുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞാണെന്നൊക്കെ പറയുന്നുണ്ട്. ഈ പറഞ്ഞ ഫസ്മിനെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്, നീ എൻ്റെ ഭർത്താവിനെ വിട്ടതായോ, എന്തിനാണ് എൻ്റെ കുടുംബജീവിതം തകർക്കല്ലേ എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾ തമ്മിലൊരു പ്രശ്ന ബന്ധങ്ങളുമില്ല, അതേപോലെ തന്നെ എൻ്റെ ഈ പറഞ്ഞ എൻഗേജ്മെന്റ് കഴിഞ്ഞാണെന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഈ മിസ്രിയയുടെ ഫ്രണ്ടിനായിട്ടുള്ള ഒരു റെക്കോർഡ് ഉണ്ട്. ആ റെക്കോർഡിൽ ഈ ഫ്രണ്ടിനായിട്ട് സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട് ഈ ഫസ്മിനെ വിശ്വസിപ്പിക്കാൻ വേണ്ടി ഒരു കള്ളക്കാമുകനെ വരെയും ഈ പറഞ്ഞ മിസ്രിയ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്നടക്കം പറയുന്നുണ്ട്. കാരണം തൻ്റെ ഭാഗം ക്ലിയർ ചെയ്യാൻ വേണ്ടി ഈ മിസ്രിയ എന്ന് പറഞ്ഞ പെൺകുട്ടി പല കാര്യങ്ങളും അതിനിടെ കളിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞ കള്ളക്കാമുകനാണ്. ഓക്കെ, ഇവർ തമ്മിൽ അടുപ്പമുണ്ട്, അത് ഉറപ്പായ കാര്യമാണ്. ഇനി മിസ്രിയയുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ, മിസ്രിയ എല്ലാം ഷെയർ ചെയ്യുന്ന ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ ഫസ്മിനെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. ഓക്കെ, അത് കേൾക്കണം. അതൊരു 5 മിനിറ്റിൻ്റെ വീഡിയോ ആണ്. നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ വോയിസ് സ്പീഡ് ഇട്ട് കേൾക്കാം. എന്തായാലും അതിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഫ്രണ്ട്സിന് നമ്മുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ നമ്മുടെ കാര്യങ്ങളും നമ്മ ഒരാളോട് ഷെയർ ചെയ്യരുത് എന്ന് പറയുന്നത് സത്യമല്ലേ? ഈ ഫ്രണ്ടിനോട് ഷെയർ ചെയ്തുകൊണ്ടാണ് ഫ്രണ്ട് ഇത്രയും കാര്യങ്ങൾ പുറത്തു വന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഏറ്റവും വലിയ ശത്രു നമ്മുടെ ഏറ്റവും നല്ല ഫ്രണ്ടാണെന്ന് ആരോ പറഞ്ഞ എവിടെയോ കേട്ടിട്ടുണ്ട്. സത്യമാണ്, നമ്മുടെ ഏറ്റവും നല്ല എനിമി നമ്മുടെ ഏറ്റവും നല്ല ഫ്രണ്ടാണ്. എന്തായാലും ആ ഫ്രണ്ട് ഈ പറഞ്ഞ മിസ്സിയെയും ലല്ലുവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, കേട്ടു നോക്ക്.
പറഞ്ഞോ.
ഓക്കെ, ഫസ്റ്റ് ഞാൻ ചോദിക്കുന്നത്, മിസ്രി എവിടെ പഠിക്കുന്നത്?
മെസ്സി കോഴിക്കോട് മറ്റേ എന്ത് ടൗണില്ലേ?
കോഴിക്കോട് ടൗണിൽ. അല്ലാണ്ട് മിസ്രി ട്രിവാൻഡ്രത്തല്ലല്ലോ പഠിക്കുന്നത്?
ഓ,
ട്രിവാൻഡ്രത്തല്ലല്ലോ പഠിക്കുന്നത്?
ഫസ്റ്റ് ട്രിവാൻഡ്രത്തായിരുന്നു. ഇവിടുന്ന് അങ്ങ് അവളെ ഉമ്മായൊക്കെ പോയപ്പോ അവിടെ അങ്ങോട്ടാക്കി ക്ലാസ് അവിടെ എടുത്തു.
ഓക്കെ, അത് എത്ര നാളായി ഏകദേശം എന്നറിയോ?
ഇപ്പൊ അവള് ഒരു വർഷമാവും, 1 ഇയർ ആവും.
അതെ അല്ലേ, ഓക്കെ. അടുത്തത് ലല്ലുവിനെ പറ്റി എന്തെങ്കിലും നിന്നോട് പറഞ്ഞിട്ടുണ്ടോ? ലല്ലു എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് ആയിരുന്ന ആള്, നിന്നോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
എന്നോട് പറഞ്ഞിട്ടുണ്ടാന്ന് വെച്ചാ ഓൻ ഇതുപോലെ ഓളുമായിട്ട് ഇതായി, അതുകൊണ്ട് ഓൻ എന്തായാലും എനിക്ക് ഇഷ്ടമാണ്, ഓനിക്കും ഇഷ്ടമാണെന്ന് ഇതുപോലെ അവൾ എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്തായെന്ന്?
ഇപ്പൊ അവര് സെറ്റ് ആയിന്നും പറഞ്ഞ് അവൾക്ക് അവന് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവ പാവമാണ്, അവനെ ഫസ്റ്റ് ഇതുപോലെ ഇങ്ങനെ ആക്കിയതാണ്, അവന്റെ ലൈഫ് തൊലച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അല്ലേ, ഫസി ലൈഫ് തൊലച്ചതെന്ന് പറഞ്ഞു. Okay okay. അവർ തമ്മിൽ റിലേഷൻ ആണെന്ന് നിന്നോട് പറഞ്ഞിട്ടുണ്ടോ?
റിലേഷൻ ആണെന്ന് ഫസ്റ്റ് ടൈം പറഞ്ഞിട്ടില്ല. സ്നാപ്പ് വഴി ഒരു ഫ്രണ്ട് ഉണ്ട്, അവനെ നിനക്ക് കണ്ടാലൊക്കെ അറിയാന്ന് പറഞ്ഞു. അങ്ങനെ എനിക്കൊരു റീൽ അയച്ചത് ഇവനാണെന്ന് പറഞ്ഞു.
ഉം ഉം ഉം.
ലല്ലുബിന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ എനിക്ക് അങ്ങനെ പേരറിയില്ലടി. അപ്പൊ പറഞ്ഞു ഫസിയുടെ ഹസ്ബൻഡ് ആണെന്ന് പറഞ്ഞു.
ഹസ്ബൻഡാന്ന് അറിയായിരുന്നല്ലേ കുട്ടിക്ക്?
അപ്പോഴത്തേക്ക് ആ കുട്ടിക്ക് അറിയായിരുന്നു. പക്ഷെ ഓൻ പറഞ്ഞു വെച്ചിരിക്കണെന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോ ബ്രേക്കപ്പ് ആയി.
ഓ, ബ്രേക്കപ്പ് ആവാൻ ഗൈസ്, ബ്രേക്കപ്പ് ആയത് റിലേഷൻ അല്ല. ആ ഓക്കെ, പോട്ടെ പോട്ടെ. ആ എന്നിട്ട്?
എന്നിട്ട് ഓൻ പറഞ്ഞ ഓള് പറഞ്ഞെന്ന് പറഞ്ഞാ ഇതുപോലെ ഇന്ന കാര്യമെന്ന് പറഞ്ഞു.
ഓക്കെ, നിങ്ങൾ അവർ തമ്മിൽ സെറ്റ് ആയെന്ന് അത് കഴിഞ്ഞ് പറഞ്ഞല്ലേ?
ആ സെറ്റ്. ആ
ഓക്കെ. പിന്നെ ഇവര് ലൈക്ക് നേരിട്ട് കണ്ട കാര്യം അങ്ങനെ എന്തെങ്കിലും കാര്യം നിന്നോട് പറഞ്ഞിട്ടുണ്ടോ?
ആ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്താ പറഞ്ഞിട്ടുള്ളത്?
മിസ്രിയായ ഫസ്റ്റ് ടൈം നൈറ്റ് പാലത്തിന്റെ അവിടെ വെച്ച്, കോഴിക്കോട് പാലത്തിന്റെ അവിടെ വെച്ച് കണ്ട് മീറ്റ് ചെയ്തെന്ന് പറഞ്ഞു ഫസ്റ്റ് ടൈം.
ടോളിന്റെ അവിടെ, ടോളിന്റെ അവിടെ.
ആ ടോളിന്റെ അവിടെ.
Okay okay. പിന്നെ പിന്നെ എപ്പോഴെങ്കിലും കണ്ടായിട്ട് പറഞ്ഞോ?
സെക്കൻഡ് ടൈം അവള് കോളേജിൽ നിന്ന്, അവള് കോളേജിൽ അവള് പഠിച്ച് ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങിയ ടൈം മീറ്റ് ചെയ്തെന്ന് പറഞ്ഞു രണ്ടാമത്.
ഉം. ആ,
മൂന്നാമത് ബാംഗ്ലൂർ പോയിട്ട് വന്ന ആ ടൈം ഫോണൊക്കെ അവളെ കയ്യിൽ കൊടുത്തിട്ടാണ്.
അതായത് അവൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഫോൺ അവക്ക് കൊടുത്ത്.
ആ കൊടുത്ത്. അതാണ് ലാസ്റ്റ് ആയിട്ട് കണ്ടെന്നാണ് പറഞ്ഞത്. മൂന്ന് തവണ കണ്ടെന്ന് എന്റെ അടുത്ത് പറഞ്ഞോളൂ, അല്ലാതെ എന്റെ അടുത്ത് പറഞ്ഞില്ല കേട്ടാ.
ആ, നിന്നോട് പറഞ്ഞിട്ടില്ലല്ലേ?
ആ
ആ, അപ്പൊ ഗൈസ്, ഈ മൂന്നാമത് ഈ ഫോൺ കൊടുത്തെന്ന് പറയുന്നത് സ്റ്റേഷനിൽ കേസ് ഉണ്ടായിരുന്നു. അപ്പൊ കേസ് കൊടുക്കുമ്പം ആളുടെ കള്ളത്തരങ്ങൾ മൊത്തം പൊളിയാണ്ടിരിക്കാൻ ഫോണായിട്ടല്ല വന്നത്, വേറൊരു ഫോണായിട്ടാണ് വന്നത്.
അത് മിസ് എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പഴയ ഫോണ് കൊണ്ടുവന്നിട്ട് ആ ഫോൺ അവളെ കയ്യിൽ കൊടുക്കൂന്ന് പറഞ്ഞു.
വാ, വെൽ പ്ലാൻ. നിങ്ങളുടെ രണ്ടുപേരുടെയും പ്ലാൻ കൊള്ളാം. മിസ്സിരി ലല്ലുവിന്റെ അടിപൊളി ഒരു കിടിലം പ്ലാൻ ആണ് എക്സിക്യൂട്ട് ചെയ്തത്. എനിക്ക് അതിനെ പറ്റിയൊന്നും പറയില്ല. ഓക്കെ, നമ്മൾ അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. നീ ലല്ലുമായിട്ട് സംസാരിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
സംസാരിച്ചിട്ടുണ്ട്.
നേരിട്ടോ?
നേരിട്ടല്ല, കോൾ വഴി അവൾ ആടാക്കി കോൺഫറൻസ് ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്.
നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് അവളായോണ്ട് അവൾ നിന്നെ കോൾ ആഡ് ചെയ്ത് സംസാരിച്ച്.
ആ, സംസാരിച്ചിട്ടുണ്ട്.
ഓക്കെ, എന്താ സംസാരിച്ചിട്ടുള്ളത്?
സംസാരിച്ചെന്ന് വെച്ചാൽ ഞാൻ ചോദിച്ചു, കാക്ക നിങ്ങൾ എങ്ങനെ ബ്രേക്കപ്പ് ആയെന്ന് വെച്ചാൽ, അപ്പൊ പറഞ്ഞു ഫസ്റ്റ് കുറിച്ച് ബേർഡ്സ് ആണ് പറഞ്ഞത്. അതെനിക്ക് അത്ര ഇതറിയില്ല.
ഭയങ്കര മോശമായിട്ട് എന്നെ പറ്റി പറഞ്ഞ,
എന്തുവാ
എന്നെ പറ്റി ഭയങ്കര മോശമായിട്ടല്ലേ പറഞ്ഞിട്ടുള്ളത്?
മോശമായിട്ട് പറഞ്ഞപ്പോ ഞാൻ ചോദിച്ചു, കാക്കക്ക് ഇൻട്രസ്റ്റ് ഇല്ലായിരുന്ന ഈ ലൈഫില്, ഈ ഫസീത്തയുടെ ലൈഫില്? ഇല്ലടാ, അവിടെ എന്നെ എന്തോ ബ്ലാക്ക് മെയിൽ ചെയ്താണ് ഇതാക്കി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെല്ലേ? ആ അടിപൊളി.
ഓ,
ലല്ലു ബ്ലാക്ക് മെയിൽ ചെയ്ത് എന്ത് കാര്യമാണെന്ന് ലല്ലു വീഡിയോ ഇടണം. അതാണ് ഞാൻ പറയുന്നത്. ലല്ലു ബ്ലാക്ക് മെയിൽ ചെയ്ത് എന്താണെന്ന് സഹിതം തെളിവോടെ ഇടണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഓക്കെ, വേറെ എന്താ ഇവരുടെ കാര്യം എന്തെങ്കിലും ഇവർ പറഞ്ഞോ?
ഇവളുടെ കാര്യം ആരാ?
അല്ല, ഇവരുടെ കാര്യം, അതായത് ലല്ലുവിന്റെ മിസ്രിയുടെ കാര്യം എന്തെങ്കിലും ലല്ലു പറഞ്ഞോ?
ഓ, എനിക്ക് അവളെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് ഫസ്റ്റ് പറഞ്ഞ ഫ്രണ്ട് എന്ന് പറഞ്ഞ്, പിന്നെ രണ്ടാമത്തെ കോൾ ആടാക്കിയപ്പോ രണ്ടാമത് എന്നെ വിളിച്ച് ആടാക്കിയപ്പോ സെറ്റ് എന്ന് പറഞ്ഞു അവർ തമ്മിൽ.
സെറ്റായിരുന്നു, കല്യാണം കഴിക്കാൻ ഓക്കെ ആണെന്നൊക്കെ പറഞ്ഞു.
ഓക്കെ. ഓ
ഓ അടിപൊളി അടിപൊളി അടിപൊളി. ഓക്കെ, രണ്ടു വട്ടം നിന്നെ വിളിച്ചിട്ടുള്ളൂ അല്ലേ?
ഓ, രണ്ട് പ്രാവശ്യം രണ്ട്
ഓക്കെ, വേറെ മിസ്സിരി എന്തേലും ലൈക്ക് മിസ്സിരി അല്ലാണ്ട് ലല്ലുവിനെ പറ്റി എന്തെങ്കിലും നിന്നോട് പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞിട്ടുണ്ടോ. എനിക്ക് ഇതുപോലെ കുറെ മെസ്സേജ് വരുന്നുണ്ട്. ഓ, ഇനി അങ്ങനെ പോവോ, എന്നെ ഇട്ടിട്ട് അങ്ങനെ പോവോ, ഇത് ബ്രേക്കപ്പ് ആവോ, ഓന് കുറെ റിലേഷൻ വരുന്നുണ്ട്, പല രീതിയിലും വരുന്നുണ്ടെന്ന് പറഞ്ഞു.
ഓക്കെ, വേറെ എന്തേലും പറഞ്ഞോ? ലല്ലു അവളുടെ കൂടെ കാണും അങ്ങനെ എന്തേലും?
അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ കാണൂന്ന് അവൾക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടെന്ന്.
ആ ഓക്കെ, ലല്ലു കണ്ടാ മതി. ലല്ലു ജീവിതാവസാനം വരെ മിശ്രിയുടെ കൂടെ കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു ഈ വീഡിയോയിൽ.
ഞാൻ മിസ്ത്രിക്ക് പറഞ്ഞിട്ടുണ്ട് ഇത് ശരിയല്ല എന്ന്,
ഈ ബന്ധം തുടരുന്നത് ശരിയല്ലെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഈ ബന്ധം വേണ്ട മിസ്ത്രി, അതുമല്ല ഫസ്റ്റ് ഇട്ടയുടെ ലൈഫ് വെച്ചാണ് നീ കളിക്കുന്നത്, വേണ്ടെന്ന് ഞാൻ കുറെ തവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മനസ്സിലായി. അപ്പൊ എന്തായിരുന്നു അവള് പറഞ്ഞ?
അവള് കേട്ടില്ല.
അവൾ അതിനെന്താ മറുപടി പറഞ്ഞ?
അപ്പോഴും ഓന്റെ വാക്കായിരുന്നു നമുക്ക് മുഖ്യം.
ആയിക്കോട്ടെ, ശരി. ഓക്കെ, മിശ്രി ഇനിയിപ്പം അവന്റെ ഫാമിലിയോ അല്ലെങ്കിൽ അവരുടെ കാര്യം വേറെ ആരെങ്കിലും അറിയിച്ചതായിട്ട് പറഞ്ഞായിരുന്നോ?
ആ, അറിയിച്ചിട്ട് പറഞ്ഞായിരുന്നു ട്ടാ.
ആരെ അറിയിച്ചതായിട്ട്?
ഓന്റെ ഉമ്മായെ അറിയിച്ച്, ഉമ്മാക്കറിയാം, ഉമ്മായിട്ട് കോളുണ്ട്, ഇളയാപ്പ എന്നൊക്കെ പറയുന്ന ആളുമായിട്ടൊക്കെ കോണ്ടാക്ട് ഉണ്ട്, അവർക്ക് സമ്മതമാണ്, അവര് കോള് വഴി സംസാരിച്ച് ഓക്കെ ആക്കിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്റെ അടുത്ത് മിസ്രി കോള് വിളിച്ച് ഇങ്ങോട്ട് പറഞ്ഞു
അതായത് ഓ ഓക്കെ, അവന്റെ ഫാമിലിയിൽ എല്ലാവർക്കും ഓക്കെ ആണെന്ന്.
ഓക്കെ ആണെന്ന്. ഫസീത്ത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, അങ്ങനെ മിസ്രിയെ ഇഷ്ടപ്പെട്ടെന്ന് അവർക്ക്.
മിശ്രി ഇഷ്ടപ്പെട്ടല്ലേ? അപ്പം ഞാൻ അറിഞ്ഞിട്ടില്ല.
ഓ,
ഞാനായിരുന്നു മരുമോൾ, അതോ അവളാണോ എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ ഇതുവരെ അവന്റെ ഉമ്മ അവളെ വിളിച്ച് അങ്ങനെ സംസാരിക്കുന്ന ഒരു അറിവ് എൻ്റെ ഇതിൽ കേട്ടിട്ടില്ല. ഇനി എനിക്കറിയത്തില്ല ഇവ.
കേട്ടില്ലേ? എന്ന് വെച്ചാൽ ഈ മിസ്രി ഈ പറഞ്ഞ പോലെ ലല്ലുവിൻ്റെ ഉമ്മാനൊക്കെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഈ ലല്ലുവിൻ്റെ ഉമ്മാക്കൊക്കെ മിസ്രിയെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഫസ്മിന മരുമോളായിട്ട് അവർ അംഗീകരിക്കുന്നില്ല എന്നൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത്. മേ ബി അത് അവരുടെ ലൈഫ് സ്റ്റോറി. ഇനി ഒരുപാട് കാര്യങ്ങൾ നീ പറഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ മിസ്രിക്ക് വിഷമമുണ്ട്. കാരണം ലല്ലുവിന് ഒരുപാട് പേര് വിളിച്ചിട്ട് പ്രപ്പോസ് ചെയ്യുന്നുണ്ട്, ഇനി അവൻ എന്നെ ബ്രേക്കപ്പ് ചെയ്യുമെന്ന്. ഇവിടെ വേറെ ഒരു ഭാര്യയുണ്ട്, ആളിൽ നിന്നിട്ടും അവിഹിതം കാണിച്ചിട്ടാണ് വേറെ ഈ മിസ്രിയോട്ട് അടുത്തേക്കണത്. എന്ത് മിസ്രിക്ക് ടെൻഷൻ, അവൻ ഇനി വേറെ ആരോട് കൂടെ പോകുന്നു, ഉറപ്പിച്ചോ പോകും, അതിനെക്കുറിച്ച് വലിയ ടെൻഷനൊന്നും വേണ്ട, എന്തായാലും പോകും. ഈ പറഞ്ഞ ഫസ്മിന തന്നെ പറയുന്നുണ്ട്, അവിടെയെങ്കിലും നിന്നാൽ മതി, അല്ലെങ്കിൽ എന്തായാലും നിൽക്കൂല, അവൻ അത് വിട്ടു പോകും. അതിൽ ഈ ഫസ്മിന പറയണേ എന്നെ ഒഴിവാക്കിയ ഈ ലല്ലു ഇവളെയും ഒഴിവാക്കും. എന്നേക്കാൾ ബെറ്റർ അല്ല മിസ്രിയ എന്നാണ് ഫസ്മിന പറഞ്ഞു നോക്കുന്നത്. ഇനി ഈ പറയുന്ന പോലെ തന്നെ വേറൊരു ഫ്രണ്ടിനെ വിളിക്കേണ്ടത്, ഫ്രണ്ടിനെ വിളിക്കണമെന്ന് വെച്ചാൽ ഈ മിസ്രിയെ പിക്ക് ചെയ്യാൻ വേണ്ടി പോകുന്ന നേരത്ത് വേറൊരു ഫ്രണ്ടിനെയും ലേഡി ഫ്രണ്ടിനെയും കൊണ്ടാണ് ഈ ലല്ലു പോകുന്നത്. ലല്ലു അതേപോലെ തന്നെ ആ ഫ്രണ്ട്, പിന്നെ വേറൊരു ലേഡി ഫ്രണ്ട്, അതിനെ കൊണ്ടാണ് ഈ മിസ്രിയെ പിക്ക് ചെയ്യാൻ പോകുന്നത്. മിസ്രിയോട് പറഞ്ഞു ഞാനൊരു പെൺകുട്ടിയും കൂടി ഉണ്ടാവും എൻ്റെ കാറിൽ, അപ്പം നിനക്കിറങ്ങി വരാം എന്നും പറഞ്ഞിട്ട് അവളെ പിക്ക് ചെയ്യാൻ വേണ്ടി പോകണം. എപ്പം രാത്രി അവളെ പോയി പിക്ക് ചെയ്യുന്നു. അതിന് ശേഷമാണ് ഇവളെയും കൊണ്ട് രാത്രി പോയി കറങ്ങാനൊക്കെ നടക്കുന്നത്. ആ സമയത്ത് മറ്റേ ഫ്രണ്ടിനോട് പറയുന്നുണ്ട് ഈ പറയുന്ന മിസ്സിലിയും ഞാനും തമ്മിൽ അടുപ്പത്തിലാണ് എന്നൊക്കെ പറഞ്ഞ് വേറൊരു ഫ്രണ്ടിനെ കൺവിൻസ് ചെയ്ത് അതിന് ശേഷം അവളെ പിക്ക് ചെയ്ത് അവളായിട്ട് കറങ്ങാൻ പോയി. ആ കറങ്ങാൻ പോയതാണ് സത്യം പറഞ്ഞാൽ ഈ റീലൊക്കെ ആയിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയ വന്നതും. അതൊക്കെയാണ് ഇവർ ഈ അവിഹിതം കണ്ടുപിടിച്ച തെളിവായിട്ടും ഈ പറഞ്ഞ മിസ്സിലിയോട് ഇപ്പം സംസാരിച്ച വിഷയം. അന്ന് അവർ അവിടെ നിന്ന് അവളെ പോയി ഇവൻ പിക്ക് ചെയ്ത് കൊണ്ടുവന്ന് അതിന് ശേഷം രാത്രി റിട്ടേൺ വിടുകയാണ്. വെളുപ്പിന് ഒരു 4 മണിക്ക് റിട്ടേൺ വിട്ടിട്ട് ലല്ലു തന്നെ വന്നിട്ട് ഈ പെൺകുട്ടിയായിട്ടൊരു ഫ്രണ്ട് കാറിയിരിക്കണ്ടല്ലോ, അവളോട് പറഞ്ഞു എനിക്ക് കിസ് ചെയ്യാൻ മാത്രം പറ്റിയുള്ളൂ, വേറെ ഒന്നും നടന്നില്ല എന്ന്. പാവം. എന്തായാലും നല്ല തൊൽക്കട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോദിക്കുന്നുണ്ട് ഫസ്മിന. ഇതൊക്കെ ഇത്ര തന്നെ ഉള്ളൂ. ഇത് സത്യം പറഞ്ഞാൽ തൊപ്പിനെ ബ്രേക്കപ്പ് ചെയ്ത് അതിനുശേഷം ലല്ലുവിനെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് കുറേ വിഷയങ്ങളൊക്കെ നടക്കണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഞാനടക്കം ഈ വിഷയത്തിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അന്ന് തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇവൻ ഒരു കോഴിയാണ്, ഈ ഫസ്മിനയും ലല്ലുവും തമ്മിലുള്ള ബന്ധം മുന്നോട്ട് പോകുന്നു ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. നോക്കിയാൽ മതി. ആ സമയത്ത് മിക്കവരും പറഞ്ഞിട്ടുണ്ട് ഇതധികം നാൾ പോകൂല, അതും ബ്രേക്കപ്പ് ആവുന്നു. സത്യം പറഞ്ഞാൽ അറം പറ്റി പോയി എന്ന് വേണമെങ്കിൽ പറയാം. അതേപോലെ തന്നെ ഒരു മാസം മുമ്പ് എന്തോ ഇവർ ഡിവോഴ്സ് എന്നും പറഞ്ഞിട്ട് ഒരു പ്രാങ്ക് വീഡിയോ ഒക്കെ ആയിട്ട് ഒരു വീഡിയോ ഇവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ അറം പറ്റി പോയി എന്നാണ് തോന്നുന്നത്. കാരണം അന്ന് ജനങ്ങളെ വെറുതെ കളിപ്പിച്ചാണ്, ഒരു പ്രാങ്കൊക്കെ പോലെ ചെയ്താണെങ്കിൽ ഇന്നത് അറം പറ്റിയുണ്ട്. എന്തായാലും മറ്റൊരു വീഡിയോയുമായി കാണാം. ഈ വിഷയം ഇവിടെ ഒന്നും കഴിഞ്ഞിട്ടില്ല, കാരണം പാർട്ട് 1 ആയിട്ടുള്ളൂ. ഇനി 2, 3 ഒക്കെ ഇനി വരാൻ കിടക്കുന്നുണ്ട്. കാരണം ഈ ലല്ലുവിനെ കുറിച്ചുള്ള ഭയങ്കരമായ ഡീറ്റെയിൽസ് പുറത്തു വിടുമെന്നാണ് ഫസ്മിന പറഞ്ഞേക്കുന്നത്. പിന്നെ ചിലപ്പോൾ അതിൻ്റെ ഇടയിൽ ഇവർ ബ്രേക്കപ്പ് ആവാനുള്ള കാര്യങ്ങളും അതും ഇതൊക്കെ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. എന്നാലും നമുക്ക് അടുത്ത വീഡിയോ വഴി കാണാം. ബൈ.